ഞാൻ തുറന്നു പറയുന്നത് വളരെ സങ്കടത്തോടു കൂടി, പരിഹാസമായിട്ട് പറയല്ല. ഈ ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് പത്തായിരം ഉറുപ്പ്യ ബാങ്ക് ബാലൻസ് ഇല്ലാത്ത ആളുകൾക്ക് ഇന്ന് ലക്ഷങ്ങൾ ബാങ്കിലുണ്ട്. ലക്ഷങ്ങൾ, അത് അവരെ കഴിവ് തിണ്ണമെടുക്കുന്ന അതുകൊണ്ടുണ്ടായിട്ടുണ്ട്. ഇതിനൊന്നും പോകാൻ പറ്റാതെ, ഇതിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ, ഇത് ഏത് വഴിക്ക് നീങ്ങണം എന്നറിയാതെ ആ അവസ്ഥയിൽ കഴിയുന്ന ആളുകൾക്ക് ആ പഴയ അവസ്ഥയിൽ തുടരുന്നുണ്ട്. ആ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. പഞ്ചായത്ത് കണ്ടുപിടിച്ചാൽ ഒരിക്കൽ മിക്സി വാങ്ങിയവന് രണ്ടാമത് മിക്സി കൊടുക്കരുത്, ഒരിക്കൽ കട്ടിൽ വാങ്ങിയവന് രണ്ടാമത് കൊടുക്കരുത്, ഒരിക്കൽ തയ്യൽ മെഷീൻ വാങ്ങിയവർക്ക് രണ്ടാമത് കൊടുക്കരുത്. ഇനിയും ഒരുപാട് സഹായങ്ങളും പിന്നെ സാമ്പത്തിക സഹായങ്ങളും എല്ലാം കിട്ടേണ്ട ആളുകൾ ഇനിയും ബാക്കിയുണ്ടെന്ന് തോന്നുമ്പോൾ ഈ അഞ്ച് മാസത്തേക്ക് കടക്കുന്ന ഈ ദുരന്തം സംഭവിച്ച അഞ്ച് മാസത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് ഒരു തലയിൽ ആൾതാമസമുള്ള ആളുകൾക്ക് അത് ഒരു പിന്നെ അത് കേൾക്കുമ്പോൾ അന്തം വിട്ടു പോവാണ്, എന്താണ് ഇത് സംഭവിക്കുന്നതെന്ന് അറിയാതെ. അപ്പൊ അത് അത് കുറ്റമറ്റ രീതിയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവർക്കൊരു കാർഡ് നിർബന്ധമായിട്ടും അത് സർക്കാർ സംവിധാനത്തോടു കൂടി കൊടുക്കണം. ആ സർ ആ കാർഡ് കാണിച്ചാൽ മാത്രമേ, ആ കാർഡിൽ രേഖപ്പെടുത്തിയാൽ പിന്നെ അത് കൊടുക്കാൻ പാടില്ല. ആ കാർഡിൽ അത് കിട്ടാത്ത ആളുകൾക്ക് എല്ലാവർക്കും ഒരേപോലെ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആവശ്യം.
അല്ല, ഈ മറ്റേ ഇപ്പൊ ജാതി മതം നോക്കാതെ ഒരുപാട് സംഘടനകൾ സഹായം ചെയ്യുന്നുണ്ടല്ലോ.
അതെ,
അപ്പൊ അതും ഈ പറയുന്ന ആളുകൾ എല്ലാം ഈ പറയുന്ന മേപ്പാടി പഞ്ചായത്ത് വരെ എത്തുന്നുള്ളൂ, അതിനുശേഷം ചൂരൽമലയിലേക്ക് എത്തുന്നില്ല എന്നൊരു കംപ്ലൈന്റ് ഉണ്ട്. അതെന്താ പറയുന്നത്?
അതിന് അത് അത് ഇതിൽ പെടുന്നുണ്ട്. അതെന്ന് വെച്ചാൽ വണ്ടി തടുത്ത് നിർത്തിയിട്ട്, വരുന്ന വണ്ടികൾ തടുത്ത് നിർത്തിയിട്ട് ഇതിൻ്റെ ആളുകൾ അവരോട് കാര്യങ്ങൾ പറയുമ്പോൾ അവരിതിന് അർഹതപ്പെട്ട ആളാന്ന് വിചാരിച്ചിട്ട് ഈ വരുന്ന ആളുകൾക്ക് ഇത് അറിയുന്നില്ല, ഈ ഭൂപ്രദേശത്തിൻ്റെ അവസ്ഥ അറിയുന്നില്ല, എത്ര ആളുകൾ ഇതിൽ വിക്ടിമായി എന്ന് അറിയുന്നില്ല, എന്താണ് അവരെ അവസ്ഥ എന്നറിയുന്നില്ല. ഇതൊന്നും അറിയാത്ത ആളുകൾ ഇതിൽ പെട്ടുപോവാണ്. അപ്പോൾ ഇവർ ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടിയിട്ടായിരിക്കും ഈ സഹായ ഹസ്തങ്ങളുമായിട്ട് വരുന്നത്. അപ്പൊ ഇവർ ആരെയാണ് ഇത് സമീപിക്കേണ്ടതെന്ന് പോലും ഈ വരുന്ന ആളുകൾക്ക് അറിയുന്നില്ല. ഞാനിപ്പോ കോട്ടയത്ത് നിന്ന് ഒരു ഒരു സഹായം കൊണ്ട് വരികയാണ്. ഞാൻ മേപ്പാടി എത്തിയിട്ട് ഒരാളെ വിളിക്കുകയാണ്. ഞാൻ വിളിക്കാവുന്ന ആള് ചിലപ്പോൾ അയാളായിട്ടുള്ള ബന്ധമുള്ള ഒരാളായിരിക്കും. അയാൾ ബന്ധപ്പെടുന്ന ആളുകൾക്ക് അയാൾക്ക് ബന്ധമുള്ള ആള് ആളുകളെ മാത്രമേ അയാൾ വിളിക്കുള്ളൂ. അപ്പോൾ മറ്റുള്ള അർഹതപ്പെട്ട ആളുകൾ പിന്നെ വേദനിച്ച് കഴിയുന്നവര്, പിന്നെ അവയവങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞു ഹോസ്പിറ്റലിൽ കഴിയുന്നവര്, പിന്നെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട മക്കൾ മരിച്ചു പോയവര്, അവർക്കൊന്നും ഈ സഹായത്തിൽ ഇത് അവരത് ചിന്തിച്ച് ആകെ മാനസികമായിട്ട് വിഷമിച്ച് കഴിയാണ്. അപ്പൊ അവർക്ക് എവിടെയാണ് സാധനം കൊടുക്കുന്നത്, ഇന്ന് എവിടെയാണ് സാധനം കിട്ടുന്നത് എന്നല്ല അവർ ചിന്തിക്കുന്നത്. അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ അവരെ ഉറ്റവരും ഉരവരും ഉടയവരും നഷ്ടപ്പെട്ട വേദനയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ അവർക്ക് ഇതിനെ ഇറങ്ങി തിരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇത് കിട്ടുന്നില്ല. മിടുക്കന്മാരായ എരപ്പന്മാരായ ആള്, അങ്ങനെ തന്നെ ഞാൻ അതിൽ ഉപയോഗിക്കുന്നത്, മിടുക്കന്മാരായ ആളുകൾ എവിടെ അത് കിട്ടുന്നതെന്ന് അന്വേഷിച്ച് സമയം കണ്ടെത്തി അതിനായിട്ട് ഇറങ്ങി തിരിച്ച കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കേ ഇത് കിട്ടുന്നുള്ളൂ. അല്ലാത്തവർക്ക് കിട്ടുന്നുണ്ട്, അന്വേഷിച്ച് പോകുന്ന. ഇപ്പൊ ഞാനൊരു സത്യം കൂടി നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ലക്ഷം പിന്നെ ബാങ്കിലുള്ളവരുണ്ട്, ഒമ്പത് ലക്ഷം ബാങ്കിലുള്ളവരുണ്ട്. അതായത് ഒരു ലക്ഷം, അത് ഒരു ലക്ഷം കിട്ടിയത് ഇപ്പോൾ നിങ്ങളെ പോലത്തെ ആളുകൾ അന്വേഷിച്ച് കണ്ടെത്തുന്ന ആൾക്ക് ഒരു ലക്ഷം കിട്ടിയിട്ടുണ്ടാവും. ബാങ്ക് ബാലൻസ് ആട്ടോ പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഈ ഇത് ഞാൻ തുറന്നു പറയുന്നത് വളരെ സങ്കടത്തോടു കൂടി, പരിഹാസമായിട്ട് പറയല്ല. ഈ ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് പത്തായിരം ഉറുപ്പ്യ ബാങ്ക് ബാലൻസ് ഇല്ലാത്ത ആളുകൾക്ക് ഇന്ന് ലക്ഷങ്ങൾ ബാങ്കിലുണ്ട്. ലക്ഷങ്ങൾ. അത് അവരെ കഴിവ്, തിണ്ണമെടുക്കുന്ന അതുകൊണ്ടുണ്ടായിട്ടുണ്ട്. ഇതിനൊന്നും പോകാൻ പറ്റാതെ, ഇതിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ, ഇത് ഏത് വഴിക്ക് നീങ്ങണം എന്നറിയാതെ ആ അവസ്ഥയിൽ കഴിയുന്ന ആളുകൾക്ക് ആ പഴയ അവസ്ഥയിൽ തുടരുന്നുണ്ട്. ആ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങാതിരിക്കാനുള്ള സംവിധാനങ്ങൾ, റേഷൻ കാർഡ് പോലെ അങ്ങനെ തന്നെ ഞാൻ പറയാം, ഒരു സംവിധാനം ചെയ്യണം.
നേരിട്ട് കൊടുക്കാതെ ഇവിടെ ഒന്ന് പഞ്ചായത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ.
പഞ്ചായത്തിനെ അറിയിച്ച് പഞ്ചായത്ത് ഒരു കാർഡ് കൊടുക്കുക. അത് ആ കാർഡ് കിട്ടാനുള്ള ആളുകൾ ആരാന്നുള്ളത് പഞ്ചായത്ത് കണ്ടെത്തുക. ഇതിൽ ഈ ഈ ആളുകളെ പറ്റിയിട്ട് പഞ്ചായത്തിന് അറിവില്ലായ്മ ഉണ്ടാവില്ലല്ലോ, വില്ലേജിന് വില്ലേജ് ഓഫീസർക്ക് അറിയാതെ വരില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അറിയാം അറിയാം.
എത്ര ഭൂമി ഉണ്ടെന്നും അവിടെ എത്ര ആളുകൾ താമസിക്കുന്നുണ്ടെന്നും സെൻസസ് ഉണ്ടാവുമല്ലോ, ഉണ്ടാവില്ലേ?
അതെ, ഉണ്ടാവും.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എന്താക്കും? പഞ്ചായത്ത് അത് കണ്ടുപിടിക്കണം.
അതെ,
പഞ്ചായത്ത് കണ്ടുപിടിച്ചാൽ ഒരിക്കൽ മിക്സി വാങ്ങിയവന് രണ്ടാമത് മിക്സി കൊടുക്കരുത്, ഒരിക്കൽ കട്ടിൽ വാങ്ങിയവന് രണ്ടാമത് കൊടുക്കരുത്, ഒരിക്കൽ തയ്യൽ മെഷീൻ വാങ്ങിയവർക്ക് രണ്ടാമത് കൊടുക്കരുത്, ഒരിക്കൽ വാഷിംഗ് മെഷീൻ വാങ്ങിയവർ അത് കൊടുക്കരുത്.
ഓക്കെ, അതെ
അത് കൊടുക്കാതിരിക്കണമെങ്കിൽ എങ്ങനെയാ അറിയണ്ടത്? പഞ്ചായത്ത് ഒരു സംവിധാനം ഉണ്ടാക്കണം അല്ലേ?
അതെ.